കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ഓണാഘോഷം സെപ്റ്റംബർ മൂന്നിന് നടക്കും. ചടങ്ങിൽ അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കും ഭക്ഷ്യക്കിറ്റുകളും ഓണക്കോടിയും നൽകും.
ഈ വർഷത്തെ ഓണാഘോഷം രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഒൻപത് മുപ്പതിന് കുട്ടികൾ കൃഷിയാണ് ലഹരി എന്ന രീതിയിൽ, ഇപ്പോൾ കുട്ടികൾ ഓണം എന്ന് പറയുന്നത് വിളവെടുപ്പിൻ്റെയും വിളവിറക്കലിൻ്റെയും ഒരു കാലം കൂടെയായിരുന്നു. ഇപ്പോൾ കുട്ടികൾ ഈ രംഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ഈ കൃഷി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു അറിവ്, ആ, അവബോധവും അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലിറ്റിൽ ഫ്ലവർ പി സി വർഗീസ് ഫൗണ്ടേഷനും ആ, കേരള സബർമതി സാംസ്കാരിക വേദിയും കൂടെ ആ, സംഘടിപ്പിച്ചൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കൃഷി ക്വിസും കൃഷിയെക്കുറിച്ചുള്ള ചിത്രരചന മത്സരവും നടത്തുന്നു. അപ്പോൾ പി സി ഫൗണ്ട പി സി വർഗീസ് ഫൗണ്ടേഷന്റെ ആ സ്ഥല ലിറ്റിൽ ഫ്ലവർ നഴ്സറിയിൽ വന്ന് കുട്ടികൾ ഇതെല്ലാം കണ്ട് കണ്ടതിന് ശേഷം ഇത് ഏതെല്ലാം ആ, ചെടികളാണ് അല്ലെങ്കിൽ ഏതെല്ലാം കൃഷി കാര്യങ്ങളാണെന്നുള്ളത് അവർ പഠിച്ചതിന് ശേഷം ഞങ്ങളൊരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തും. അതുപോലെ തന്നെ ആ, ചിത്രരചന മത്സരവും നടത്തും. അതിന് അതിനുശേഷം എൻ്റെ ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൃഷിയാണ് ലഹരി, കുട്ടികളെ ഈ കൃഷി രംഗത്തേക്കൂടെ കൊണ്ടുവരാൻ. കഴിഞ്ഞത് നമ്മൾ വായനശാലയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. ഇത് കുട്ടികളെ കൃഷിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള താല്പര്യപ്രകാരമാണ്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് മാരാരിക്കുളം എൻ എസ് എസ് കരയോഗ ഹാളിൽ കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ ഓണാഘോഷം നടക്കുകയാണ്. ഓണാഘോഷ ഓണ പരിപാടികളാണ് നടക്കുന്നത്. അതിലേറ്റവും ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് മാരാരിക്കുളം സൈഡിലുള്ള അവശ കലാകാരന്മാരും അതിന് ഞങ്ങൾക്ക് പരിചയമുള്ള അവശ കലാകാരന്മാരെ വീട്ടിൽ ചെല്ലുകയും അവർക്ക് വേണ്ട ആ, ഓണക്കിറ്റുകളോ ഓണപ്പുടവകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് അന്വേഷിച്ച് അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഓണത്തോടനുബന്ധിച്ച് ആ, നടത്തുന്നത്. അതിന് ഞ- മുഖ്യ അതിഥിയായിട്ട് ആ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആയിരത്തി ഇരുന്നൂറിലധികം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ പുന്നപ്ര അപ്പച്ചനെയാണ് ഞങ്ങൾ അതിനെ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്.
അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് ഓണക്കോടിയും ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്ത് കേരള സബർമതിയുടെ ഓണാഘോഷം. സെപ്റ്റംബർ മൂന്നിന് മാരാരിക്കുളം എൻ എസ് എസ് കരയോഗം ഹാളിലാണ് ഓണാഘോഷം നടക്കുക. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം പുന്നപ്ര അപ്പച്ചൻ മുഖ്യാതിഥിയാവും. സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന president Joseph Mararikulam, coordinator Raju Pallipparambil, joint secretary K R Kurup എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പി സി വർഗീസ് ഫൗണ്ടേഷനുമായി ചേർന്ന് സബർമതി എല്ലാ വർഷവും ഈ ഏഹ്, മത്സര പരിപാടികൾ, ഏഹ്, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ലഹരിയാണ് ഏഹ്, കൃഷിയാണ് ലഹരി എന്നുള്ള ഏഹ്, ആ ഒരു ഏഹ്, മെസ്സേജ് കുട്ടികളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിത്രരചനയും ക്വിസുമാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പരിപാടികൾ, ഓണാഘോഷ പരിപാടികൾ മാരാരിക്കുളം എൻ എസ് എസ് കരയോഗ ഹാളിലാണ്, അറുന്നൂറ്റി പതിനേഴ് കരയോഗ ഹാളിലാണ് നമ്മൾ ആ പരിപാടി ഏഹ്, സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, വിശദമായ ഒരു പ്രസ് റിലീസ് അവിടെ തന്നിട്ടുണ്ട്. അതിൽ കൂട്ടിച്ചേർക്കപ്പെടേണ്ടത് കാര്യം, പെട്ടെന്ന് എടുത്ത തീരുമാനം അനുസരിച്ച് ഏഹ്, മൂന്നാം തീയതി തന്നെ രാവിലെ ഒൻപതരയ്ക്ക് രജിസ്ട്രേഷനും അതിനുശേഷം പന്ത്രണ്ട് മണിക്ക് മുമ്പ് തീരുന്ന രീതിയിലുള്ള മത്സരങ്ങളാണ് ലിറ്റിൽ ഫ്ലവർ നഗറിൽ കലവൂർ വെച്ച് നടക്കുക.